ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തടഞ്ഞില്ല എന്ന് പറഞ്ഞാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് അന്യായമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലേ? അവിടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തെ രാഷ്ട്രീയം കളിക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ഇടതുപക്ഷത്തിനോട് വിരോധം അല്ലെങ്കിൽ എതിർപ്പ് ഉള്ള വ്യക്തിയാണ്. ആർക്കും എന്താ പരസ്യമായ രഹസ്യമാണ്, ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്, ഞാൻ CPM-നോട് അനുകൂലിക്കുന്ന വ്യക്തിയല്ല. പക്ഷേ നാളെ CPI-കാരനായ ശങ്കർദാസ് സാറിനെ വേട്ടയാടുന്നത് നമുക്ക് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് ഈ മനുഷ്യനെ വെച്ച് കിട്ടുന്നത്? ഇത് പറയുന്നത് അദ്ദേഹത്തോട് എന്തെങ്കിലും താല്പര്യമുള്ളതുകൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ബേസിക് നീതിയും സത്യവും വേണം. അതുകൊണ്ട് ഇടതുപക്ഷമോ വലതുപക്ഷമോ മധ്യപക്ഷമോ നിങ്ങളാകാം, അടിസ്ഥാന നീതിയും അടിസ്ഥാന ചോദ്യങ്ങളുമാണ്. എപ്പോഴെങ്കിലും SIT-യോട് നിങ്ങൾ ചോദിക്കുകയും കൂടെ വേണം, എങ്ങനെ മനസ്സിലായി SI, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ബന്ധവും പരിചയം കാണുമല്ലോ, അയ്യപ്പൻ അനുമതി കൊടുത്തില്ലെന്ന് SIT-ക്ക് എങ്ങനെ മനസ്സിലായി? സ്വാഭാവികമായ ചോദ്യമല്ലേ. അയ്യപ്പൻ അനുമതി കൊടുത്തോ ഇല്ലയോ എന്ന് SIT-ക്ക് എങ്ങനെ മനസ്സിലായി? തന്ത്രി ആചാരങ്ങൾ പാലിച്ചോ ഇല്ലയോ എന്ന് SIT-ക്ക് എങ്ങനെ മനസ്സിലായി? ഇതിന് വേറെ ആർക്കും മൊഴി കൊടുക്കാൻ പറ്റില്ലല്ലോ, അയ്യപ്പന് മാത്രമല്ലേ മൊഴി കൊടുക്കാൻ പറ്റൂ. അയ്യപ്പന്റെ മൊഴി എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ത് വലിയ കള്ളത്തരമാണ് നമ്മുടെ കൺമുമ്പിൽ നടക്കുകയാണ്. ഈ ശബരിമല എന്ന ക്ഷേത്രത്തിന്റെ, കോടിക്കണക്കിന് ഭക്തർ വരുന്ന ക്ഷേത്രത്തിന്റെ തന്ത്രിയെ ഒരു കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാമെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും അമ്പലം, ഏതെങ്കിലും തന്ത്രി സേഫാണോ? അതുകൊണ്ട് എന്ത് നിങ്ങൾ ചോദ്യം ഉണ്ടെങ്കിൽ ദയവായി ചോദിക്കണം. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചോദിക്കണം, ഇല്ലെങ്കിൽ ഈ വസ്തുതകൾ നിങ്ങൾ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പലത്തെയോ പള്ളിയെയോ ഒക്കെ അല്ലെങ്കിൽ വിശ്വാസത്തെയോ പൊളിറ്റിക്കൽ ഫുട്ബോൾ ആക്കുന്ന, രാഷ്ട്രീയ ആയുധമാക്കുന്ന ഈ പ്രവണത അവസാനിക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത്.
ഈ ദേവസ്വം മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഈ പറയുന്ന പാളികളെല്ലാം കൊണ്ടുപോയത്.
നല്ല ചോദ്യം. കറക്റ്റ് കറക്റ്റ്
ഒരുപക്ഷെ തന്ത്രിക്ക് അതിൽ അതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ അതൃപ്തി അവിടെ വെച്ച് അറിയിച്ചില്ല? അദ്ദേഹം ആ അതൃപ്തി അറിയിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്ന ഈ അതും പറയട്ടെ, ഇതിനു മുമ്പ് ഇതേപോലെ സ്ത്രീ പ്രവേശനം ഉണ്ടായ സമയത്ത് അവിടെ ശുദ്ധി കലശം നടത്തിയ ആളായിരുന്നു അന്ന് തന്ത്രി.
കറക്റ്റ് ചോദ്യം. കാര്യം ഇതിന്റെ യുവതി കറക്റ്റ്
സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ട് ഒരു അതൃപ്തി ദേവസ്വം ബോർഡിന് അറിയിക്കായിരുന്നല്ലോ?
കറക്റ്റ് ഒരു മറുപടി പറഞ്ഞില്ല, കറക്റ്റ് പോയിന്റ് ആണ് താങ്കൾ പറഞ്ഞത്. അതായത് ദേവസ്വം മാനുവൽ വെച്ചാണ് ദേവസ്വം ബോർഡ് വർക്ക് ചെയ്യുന്നത്. ഓർക്കുക, ദേവസ്വം മാനുവൽ എൻഫോഴ്സ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനല്ലേ, തന്ത്രിക്കാണോ? ദേവസ്വം ബോർഡ് ഉണ്ടായതിനു ശേഷമാണോ ശബരിമല ഉണ്ടായത്? ദേവസ്വം ബോർഡ് ഉണ്ടായതിനു ശേഷമാണോ തന്ത്രി ഉണ്ടായത്? നൂറ്റാണ്ടുകളായിട്ട് ശബരിമലയും അയ്യപ്പനും തന്ത്രിയും ഒക്കെ എവിടെയുണ്ട്? ദേവസ്വം ബോർഡ് എന്ന സംവിധാനം 200 വർഷവും കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ 75 വർഷങ്ങളിലാണ് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന രീതിയിൽ വന്നത്. ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് തന്ത്രിയുണ്ട്. ആ ദേവസ്വം മാനുവൽ എൻഫോഴ്സ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ദേവസ്വം മാനുവൽ തന്ത്രിയുടെ ഡൊമൈനിൽ വരുന്ന കാര്യമാണോ? അല്ല, ദേവസ്വം ബോർഡിന്റെ ഡൊമൈനിൽ വരുന്ന കാര്യമല്ലേ. ഏതുപോലെ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറയാം. നാളെ അവിടെ ഒരു പൂജാവിധി തെറ്റിയെന്നിരിക്കട്ടെ, മന്ത്രം ഏതെങ്കിലും ഉപയോഗിക്കുന്ന തെറ്റിയെന്നിരിക്കട്ടെ, സാധ്യതയുണ്ടല്ലോ, അവിടെ സംഭവിക്കുമെന്നല്ല. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യൂ, അവിടുത്തെ ഏതെങ്കിലും ഒരു പൂജയെക്കുറിച്ചൊരു വിമർശനം വന്നു, അല്ലെങ്കിൽ പൂജയെക്കുറിച്ച് എതിരഭിപ്രായം വന്നു എന്നിരിക്കട്ടെ, ആരെങ്കിലും പരാതി കൊടുത്തു, ഈ രീതിയിലല്ല പടിപൂജ കഴിക്കേണ്ടത്, പടിപൂജ അവിടുത്തെ വളരെ ഫേമസ് ആണ്, ശബരിമല തന്ത്രി ഈ രീതിയിലല്ല പടിപൂജ കഴിക്കേണ്ടതെന്ന് ഒരാൾ വിമർശനം ഉന്നയിച്ച് കേസ് കൊടുത്താൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യൂ. ഇത് രണ്ടും രണ്ട് ഡൊമൈനുകളാണ്. അതായത് ദേവസ്വം മാനുവൽ അങ്ങനെ ചോദിച്ചാൽ ഷാർപ്പാണ്. ദേവസ്വം മാനുവൽ പ്രകാരമുള്ള കാര്യങ്ങളിലാണ് സെക്കുലർ അഡ്മിനിസ്ട്രേഷൻ, ഭരണപരമായ കാര്യങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ. മറ്റേത് ആചാരപരമായ കാര്യങ്ങൾ. നേരത്തെ ഇനിയും കണ്ഠരര് രാജീവരുടെ ഒരു, എനിക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ യോജിപ്പുണ്ട്, അദ്ദേഹത്തിന് എന്നോടും യോജിപ്പുണ്ട്. പക്ഷേ ശ്രീ കണ്ഠരര് രാജീവരുടെ എന്താ പറയുന്നത് ധാർമ്മികത നമ്മൾ ഓർക്കേണ്ടത് 2018-19 കാലത്തിൽ പ്രക്ഷോഭത്തിൽ സാക്ഷാൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ പറഞ്ഞു, അതായത് കണ്ഠരര് രാജീവർക്കെതിരെ പറഞ്ഞു, അല്ലെങ്കിൽ അടക്കം തന്ത്രിമാർക്കെതിരെ പറഞ്ഞു. പക്ഷെ കണ്ഠരര് രാജീവർ പറഞ്ഞു, ഇവിടെ യുവതികളെ കയറ്റുകയാണെങ്കിൽ ഞാൻ നടയടച്ചിട്ട് പോകുന്നു. അതിനെയാണ് NSS secretary Sukumaran Nair സാറൊക്കെ വളരെ അഭിനന്ദിച്ച് സംസാരിച്ചത്. ശ്രീ കണ്ഠരര് രാജീവർ പറഞ്ഞു, യുവതികൾ പ്രവേശിക്കുകയാണെങ്കിൽ ഞാനിവിടെ നട അടച്ചിട്ട് പോകുമെന്ന്. എന്തുകൊണ്ടാണ് പറഞ്ഞത്? അത് അദ്ദേഹത്തിന്റെ കാര്യമാണ്. യുവതീ പ്രവേശനം ഒരു വിശ്വാസപരമായ കാര്യമാണ്. വിശ്വാസം, ആചാരം, അനുഷ്ഠാനം, പാരമ്പര്യം, ഈ കാര്യങ്ങളാണ്. പൂജ, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, വിശ്വാസത്തിന്റെ ഡൊമൈൻ മാത്രമാ തന്ത്രിക്ക്. സാറ് ചോദിച്ചതുപോലെ ദേവസ്വം മാനുവൽ ആരുടെ ഉത്തരവാദിത്വമാണ്? ദേവസ്വം ബോർഡിന്റെ അല്ലേ? ഇനി രണ്ട്, താങ്കൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇനി ദേവസ്വം മാനുവലിൽ, അത് ഈ വിശ്വാസപക്ഷത്ത് നിന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പക്ഷെ ദേവസ്വം ബോർഡുകാർ പറയുന്നതാണ് ദേവസ്വം മാനുവലിന്റെ ഭാഗവും ദേവസ്വത്തിന്റെ താഴെയും ഒക്കെയാണ് തന്ത്രി വരുന്നതെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് മറികടക്കാൻ തന്ത്രി ശ്രമിക്കണമായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അടക്കം ദേവസ്വം ബോർഡിന്റെ അടക്കം ഉത്തരവല്ലേ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൊടുത്തുവിടണമെന്ന്? അത് തടയാൻ നടപടി തന്ത്രി എവിടെ സ്വീകരിക്കണം? കാര്യം ഉണ്ടാക്കല്ലേ. അടുത്താണ് ഏറ്റവും പ്രധാനം, മൗനാനുവാദം കൊടുത്തു എന്ന്. അതായത് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, മൗനമായിട്ടിരുന്നു. എന്ത് തരം ആക്ഷനാണ് മൗനാനുവാദം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെർമിഷൻ കൊടുത്തു എന്നൊക്കെ തോന്നും, ഒന്നും മിണ്ടിയില്ലെന്നാണ് പറയുന്നത്. മൗനാനുവാദം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും എന്തോ തന്ത്രി പെർമിറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്, തന്ത്രി ആ വിഷയത്തിൽ മിണ്ടിയില്ലെന്ന്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് വരുമ്പം തന്ത്രി ഇത് പറ്റൂലെന്ന് പറയണോ? ഇനി അടുത്തതാണ് ഏറ്റവും വലിയ കള്ളം. അങ്ങനെ കൊണ്ടുപോയെന്നിരിക്കട്ടെ, പ്രശ്നമില്ലല്ലോ. അതിനുശേഷം കള്ളത്തരം നടത്തിയതല്ലേ പ്രശ്നം. ജൂലൈ 19, ജൂലൈ 20-നാണ് അവിടെ നിന്ന് ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ എടുക്കുന്നത്. ഇന്ന് ആ കേസിലും അഖണ്ഡ രാജീവരെ പ്രതി ചേർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കട്ടളപ്പാളികൾ കുറച്ചുകൂടെ മുമ്പാണ്. അവിടെ നിന്ന് എടുക്കുന്നതിന് എന്താ പ്രശ്നം? അതിൽ കള്ളത്തരം കാണിച്ചു എന്നുള്ളതല്ലേ പ്രശ്നം. ഇപ്പൊ ഉദാഹരണം, ദ്വാരപാല ശില്പങ്ങൾ ജൂലൈ 19, 20-നെടുത്ത് 39 ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിൽ എത്തിച്ചത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്യുന്നൊരു തെറ്റിന് തന്ത്രി ഉത്തരവാദിയാണോ? ഈ കേസ് അതല്ല, അതിലേക്കും കൂടെ വരും, തന്ത്രിയുടെ പേര് അതിലേക്കൂടെ വരുമെന്നാണ് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വാതിൽ പാളികളുടെ കാര്യം. പിന്നെ രണ്ട്, SIT കണ്ടെത്തി 2007 മുതലോ 2004 മുതലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് പരിചയമുണ്ടെന്ന്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ലോകത്തിൽ എത്രയോ പേരെ പരിചയം കാണും. ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീ പിണറായി വിജയൻ അവരോട് ഒന്ന് ഫോട്ടോ എടുക്കുന്നു, സോണിയാഗാന്ധിയുടെ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് കോൺഗ്രസ്, BJP, CPM എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കുമായിരിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ട് എന്ന് പറഞ്ഞ് ഒരാളെ ഏതെങ്കിലും IPC സെക്ഷനിൽ കൊടുക്കാൻ കഴിയുമോ? ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തു എന്ന് SIT പറയുന്ന കള്ളത്തരങ്ങളുടെ ഭാഗമാണോ തന്ത്രി എന്ന് എന്തെങ്കിലും കാര്യം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഉദാഹരണം, തന്ത്രി എന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ? തന്ത്രിക്ക് എന്തെങ്കിലും തന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ? ഈ ഗൂഢാലോചന എന്ന വാക്കിന്റെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആരെയും ഈസിയായി കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തിരിച്ചു പറയുകയാണ്, തന്ത്രിയെ കൊടുക്കാൻ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞാൽ പോരെ എനിക്ക്? തന്ത്രിയെ കൊടുക്കാൻ വലിയ ഗൂഢാലോചന നടക്കുന്നു. അങ്ങനെ ഒരു ദുരാരോപണം പറയാത്തതിന്റെ റീസൺ, ഒരു ആരോപണത്തിന്റെ മറുപടി ദുരാരോപണമല്ല, ആ ആരോപണം കള്ളമാണെന്ന് ചൂണ്ടിക്കാട്ടി സത്യം പറയലാണ്. എല്ലാവരും ഈ ഗൂഢാലോചനാ സിദ്ധാന്തത്തിൽ വിശ്വസിച്ച് എല്ലാവർക്കും എല്ലാവരെയും കൊടുക്കണം. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാവർക്കും എല്ലാവരെയും കൊടുക്കണം, എല്ലാവർക്കും എല്ലാ ദിവസവും ആരെങ്കിലും ജയിലിൽ പോകണം, എല്ലാവർക്കും എല്ലാ ദിവസവും ഏതെങ്കിലും രീതിയിൽ ഇതിൽ പ്രശ്നമുണ്ടെന്ന് വരണം.